ഹായ് ഫ്രണ്ട്സ്, വരുണാണേ. അമ്മയും മുന്നിലേക്ക് സ്വാഗതം. അമ്മയുണ്ട് ഇവിടെ. കുറേ നാളായില്ലേ അമ്മ നമ്മൾ വീഡിയോ ആയിട്ട്.
കുറേ കാലമായി ഞാൻ വീഡിയോ കണ്ടിട്ട്. ഹായ് കൂട്ടുകാരെ.
അപ്പോൾ ഇന്ന് അമ്മ ആരൻ പുളി ജ്യൂസ് അല്ലേ? അതെ, ഇത് ദേ അമ്മ കയ്യെത്തു കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്.
ആരും ഇത് കണ്ടോ, ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും, ആരൻ പുളി.
സ്റ്റാർ ഫ്രൂട്ട് ദേ
അതുകൊണ്ട് നമ്മളൊരു ജ്യൂസ് അടിക്കാൻ പോയി.
അത് വെച്ച്
ഇത് ചുമ്മാ എന്നിട്ട് നല്ല മധുരം. പിന്നെ ഈ പുളി നമുക്ക് മീൻ പറ്റിക്കാനും മീൻ കറിക്കുമൊക്കെ ഇടാനായിട്ട് നല്ലതാണ്, അച്ചാറിടാൻ എല്ലാത്തിനും നല്ലതാണ്. അപൂർവമായിട്ട് എല്ലാ വീട്ടിലൊന്നും ഇത് കാണത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ നല്ലൊരു വലിയൊരു മരമുണ്ട്, നിറച്ചും ഉണ്ടായിരുന്നു.
ആ ചില സ്ഥലം നിറച്ചുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പറിച്ച് അപ്പുറത്ത് അമ്പിളി ആൻറ്റിക്കൊക്കെ കൊടുത്ത് അച്ചാറിടാൻ വേണ്ടി. കണ്ട, ഇത് ഇതാണ് ഫ്രൂട്ട്. പിന്നെ മേളിലൊക്കെ ദേ മേളിലുമൊക്കെ കിടപ്പുണ്ട്.
ഇതാണ് ഫ്രൂട്ട്.
ഇപ്പോൾ കുറച്ച് അവിടെയൊക്കെ കിടപ്പുണ്ട്. ഇത് നിറച്ചിങ്ങനെ ഒരു കൊല പോലെ കിടക്കുമായിരുന്നു. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിറച്ചിങ്ങനെ കൊലച്ച് കിടക്കുമായിരുന്നു. ഇത് ഇതാണ് ആ ഇതാണ് ഇത് വെച്ചാണ് ഫ്രൂട്ട്.
നമ്മളടുത്തുനിന്ന് പറിച്ചതാണേ
ഈ ഫ്രൂട്ട് വെച്ചാണ് നമ്മൾ ഏതായാലും ജ്യൂസ് അല്ലേ, ജ്യൂസ് അടിക്കാൻ പോകുന്നത്.
ഉണ്ടാക്കാം ഒരു ഒരു ജ്യൂസ്
ഇത് കഴിഞ്ഞ് നമുക്കൊരു ദിവസം മീൻ കറി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കാം.
അപ്പം വാ, നമുക്ക് ഉണ്ടാക്കാം അമ്മ.
ആ ഉണ്ടാക്കാം.
ഓക്കെ. അപ്പോൾ അതെ, നമ്മൾ ആരംപുളി
കൂട്ടുകാരെ, നമുക്കിതേ ഇതിൻ്റെ ജ്യൂസ് അടിക്കാൻ പോണേ. ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ ജ്യൂസ് ഞാൻ കട്ട് ചെയ്തിടുവാണേ.
നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തോണം കേട്ടാ, വേറെ പ്രശ്നമൊന്നുമില്ല, പൊടിയായിരിക്കും ഇതിൻ്റെ അകത്ത്.
കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി.
ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്താൽ മതി അമ്മേ.
ആ നമുക്ക് നോക്കാം.
ചിലത് നല്ല പഴുത്താണ്, ചിലതൊരു മീഡിയം പഴുപ്പേ ഉള്ള. ഇത് ഇത് തന്നെ നമ്മളിവിടെ കുറച്ച് പുളി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്.
നമുക്ക്
മിനിയപ്പച്ചി വേണമെന്ന് പറഞ്ഞു. ഉപ്പിലിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദേ ഉണ്ടാ, ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിലിട്ട് വെച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. നെല്ലിക്കയൊക്കെ പോലെ തന്നെ നമുക്ക് കഴിക്കാം അങ്ങനെ ഉപ്പിലിട്ട്. എന്താ അമ്മേ ഇനിയും അടിയാൻ ഒന്ന് റെഡിയാക്കണം അല്ലേ? ഓക്കെ, കുറച്ചും കൂടെ ഒരു ചെറിയ പീസാക്കിയിടണം, എന്നാലേ അത് ജ്യൂസ് അരഞ്ഞു വരത്തുള്ളൂ.
പീസാക്കണം.
ആ നല്ല കൊച്ചു കൊച്ചു കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കണേ. അതിൻ്റെ ആകെ നമുക്ക് ഇതും പഞ്ചസാരയും മതി കേട്ടോ, വേറെ ഒന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ലെമൺ ലൈമിൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് കുറച്ച് വെള്ളം കൂടെ ചേർത്തരക്കണേ.
നമുക്ക് ഇത് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് ഞാൻ
ഓക്കെ, നമ്മുടെ ഷമാമൊക്കെ അരയുന്ന പോലെ ആ കളറാണ്, ഷമാമിൻ്റെ ഒക്കെ പോലത്തെ കളറാണ്. അരഞ്ഞോ നോക്കാം. ഇല്ല, ഒരു ഒരു അടി കൂടി അടിച്ചു, നല്ലോണം അങ്ങ് ജ്യൂസാട്ടെ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളൊരു അരിപ്പ വെച്ച് അരച്ചെടുക്കണേ.
നമ്മുടെ പൈനാപ്പിൾ ജ്യൂസൊക്കെ
അതേപോലെ തന്നെയാണ്. യെസ്, ഇത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറേ നാളായിട്ട് ഇത് കഴിക്കാറേ ഇല്ലായിരുന്നു. ഇവിടെ അമ്മൂമ്മയുള്ള സമയത്താണ്, അമ്മൂമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പം ഞാനിതിങ്ങനെ ഗ്രൂപ്പിലിട്ടപ്പോൾ എല്ലാവർക്കും ആവശ്യമായി.
യെസ്, അപ്പോൾ ഞങ്ങൾ കുറേ നാളായല്ലോ, എന്നാൽ പിന്നെ ഒന്ന് നോക്കാം നമ്മുടെ ചാനലിൽ വിടാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ്.
ഇനി ഇത്തിരി കൂടെ നനയ്ക്കാം.
ഓക്കെ, നമ്മൾ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുവാണ്. ബാക്കി ഇത് നമ്മളിത് ഷുഗർ ഇല്ലാതെ മാറ്റി അച്ചാച്ചന് കൊടുക്കാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഷുഗർ ഇട്ടിട്ട് അടിച്ചെടുക്കുമ്പോഴാണ് ബാക്കിയും കൂടെ. എന്നിട്ട് ഇത് വേറൊരു ഇതിലേക്ക് അരിച്ചെടുക്കും. അപ്പോൾ ഇനിയും ദേ ബാക്കി മധുരം ഇല്ലാത്ത നമ്മൾ മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി മധുരം ഉള്ളത് നമുക്ക് അരിച്ചെടുക്കാം. അപ്പം ദേ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെ ആ കണ്ടിട്ട് മാംഗോ ജ്യൂസ് പോലെ തന്നെ ഇരിക്കും.
നമ്മുടെ മാംഗോ ജ്യൂസ് പോലെ ഇരിക്കുന്നു.
ഞാൻ തന്നെ ഒന്ന് കുടിച്ചിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. നല്ല ഷുഗറുകാർക്ക് ഇത് പഞ്ചസാര ഇല്ലാതെ കുടിച്ചാൽ നല്ല ഒരു ഡ്രിങ്കാണ് കേട്ടോ. പിന്നെ ഞാൻ തന്നെ പറയുന്നതുകൊണ്ട് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ കുടിച്ചിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ആഹാ, അടിപൊളിയാ കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കറക്റ്റ് പറയണം, നമ്മുടെ ഒരു ഫാഷൻ ഫ്രൂട്ട് ജ്യൂസിൻ്റെ ടൈപ്പ് ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒറ്റ വലിക്ക് ഇതിന് അടിപൊളി സാധനം കേട്ടോ. നല്ലൊരു ഫീലുണ്ട്, നല്ല പുളി ടേസ്റ്റും ഉണ്ട്. ഇപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ. നമ്മുടെ ചാനൽ ഇനി പുതിയ പുതിയ ഓരോ കണ്ടന്റ് വീഡിയോസായിട്ട് ഞങ്ങൾ വരാം. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അമ്മേ ബൈ, അമ്മേ മോനും ബൈ, ടേക്ക് കെയർ.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്.
ആ ഓക്കെ ബൈ.